ഉം മുടി നേരെ വിരിച്ചിട്. സാധാരണ ചപ്ര ചപ്ര ഇടണം. പിന്നെ നമ്മൾ ആദ്യം ഞാൻ പറയട്ടെ, മനസ്സൊന്ന് പേടി, അതുപോലെ തന്നെ ചമ്മല്, ഏഹ് ചമ്മല് പറഞ്ഞാൽ നാണക്കേട്, ഒരു അവരെന്ത് വിചാരിക്കും, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആദ്യം മനസ്സിൽ നിന്ന് എടുത്ത് കളയുക. നല്ല ധൈര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു സീന് തന്നു കഴിഞ്ഞാൽ നമ്മുടെ നമ്മളുടെ കഴിവിന്, അവനവന്റെ കഴിവിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന പോലെ ആവണം നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഈ സൈക്കോന്റെ എന്ന് പറയുമ്പോൾ, സൈക്കോ വേർഷൻ എന്ന് പറയുമ്പോൾ പല രീതിയിൽ ഒരുപാട് ആളുകൾ അഭിനയിക്കുന്നത്, അഭിനയിച്ച് കാണിക്കുന്നതൊക്കെ പല രീതിക്കാണ്. മനസ്സിലായോ? അതിലേത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. അത് അവനവന്റെ കഴിവിനനുസരിച്ച് ചിലവും ചെയ്യും. ഒരു ഉദാഹരണത്തിന് അങ്ങനെതാ ആക്ഷൻ ഡയലോഗ് കാര്യങ്ങളൊന്നുമില്ല. ഏഹ് ഇത് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ. അപ്പോൾ അനുമോള് അനുമോൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുന്നത് പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ചെയ്യാം. ചോറിൻ്റെ കൈയാണ്, മനസ്സിലായോ? ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞാൽ അച്ഛൻ കാണിച്ച പോലെ തന്നെ കാണിക്കണമെന്നില്ല, ഇതിലും കൂടുതൽ നന്നാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നന്നാക്കുക, മനസ്സിലായോ? നന്നായി മെച്ചപ്പെടുത്തുക, അങ്ങനെയുള്ളത്. അതുപോലെ പെട്ടെന്ന് സങ്കടമൊക്കെ വരുമ്പില്ലേ, നമ്മൾ ശരിക്ക് ഉള്ളിലൊന്ന് വിങ്ങണം. വിങ്ങുക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ എന്താണ്? നമുക്ക് പെട്ടെന്ന് ഉള്ളിലേക്ക് അങ്ങോട്ട് സങ്കടം കൊള്ളണം. എന്നാലാണത് വെളിയിൽ നിന്ന് കാണുന്ന ആളുകൾക്ക് കണ്ണിലൂടെ നമ്മുടെ കണ്ണീര് വരുന്നത്. ഇപ്പൊ കണ്ട കണ്ണിൽ വെള്ളം വന്നില്ലേ, വെള്ളം വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ മുഖം ആ എക്സ്പ്രഷനൊക്കെ നന്നായിട്ട് അങ്ങനെ കിട്ടണം, ഇതൊക്കെ കിട്ടണം, മനസ്സിലായോ? ആ അപ്പൊ നമ്മൾ ശരിക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ മുന്നേ കൂട്ടി ഒരു ഇതുണ്ടാവും, എന്താ പറയാ, ഇത്ര നേരം ഞാൻ കരയുന്നു, ഇനി ഞാൻ ചിരിക്കാൻ പോകുന്നു. അത് എങ്ങനെ വേണമെങ്കിലും ചിരിക്കാം, അങ്ങനെ ചിരിക്കാം, അതൊക്കെ എക്സ്പ്രസ് കൈയും കാലും ഒക്കെ അനങ്ങി തന്നെ വേണം ചെയ്യാൻ, മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ സാധാരണഗതിയിൽ. ഇങ്ങനെയല്ല, ഇതിലും നന്നായിട്ടാണ്. അപ്പോൾ അച്ഛൻ ചെറിയൊരു ഒരു അറിവ് വെച്ചിട്ട് പറഞ്ഞു തന്നത് മാത്രം, മനസ്സിലായോ? ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓഡീഷന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒറിജിനാലിറ്റി ആയിട്ട് ചെയ്യണം, അഭിനയിക്കാൻ പാടില്ല. ഇപ്പോ ഇങ്ങനെ നിൽക്കണു, ഇപ്പൊ അച്ഛനല്ല വേറൊരാളാണ്, ഒരു അങ്കിളോ അല്ലെങ്കിൽ ഒരു ഏട്ടനൊക്കെയാണ് അടുത്ത് എന്ന് വിചാരിക്കുക. അപ്പോ അപ്പൊ അവരുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല, മനസ്സിലായോ? ആ കഥാപാത്രമായി മാറിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ആയിരിക്കണം. ഇതൊക്കെ ഒറിജിനലായിട്ട് തന്നെ കാണിക്കണം. അപ്പൊ എന്തെങ്കിലും വല്ല മനസ്സിലായ പിടി കിട്ടിയാ ഇതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
Thank you.
Thank you.